Village ലൈറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രഹസ്യമായി നിങ്ങളെ ഒരു സ്ത്രീ പ്രണയിക്കുന്നത് തിരിച്ചറിയാനുള്ള പത്ത് തന്ത്രങ്ങളാണ് ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ അടിസ്ഥാനമാക്കി ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ഒരു സ്ത്രീയുടെ ഹൃദയം ഒരു സമുദ്രം പോലെയാണ്. ശാന്തമായ തിരകൾക്കടിയിൽ ആഴമേറിയ രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്നു. ആചാര്യ ചാണക്യന്റെ തന്ത്രജ്ഞാനത്തിന്റെയും ആധുനിക മനഃശാസ്ത്ര പഠനങ്ങളുടെയും വെളിച്ചത്തിൽ ഒരു സ്ത്രീ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നതിന്റെ പത്ത് ലക്ഷണങ്ങൾ നാം അനാവരണം ചെയ്യാൻ പോകുന്നു. ഒരു രാജ്യത്തിന്റെ അതിർത്തികൾ നിരീക്ഷിക്കുന്നത് പോലെ ഈ ലക്ഷണങ്ങൾ നിന്റെ മുന്നിൽ ഒരു മനസ്സിന്റെ ഭൂപടം തുറക്കും. ശ്രദ്ധയോടെ കേൾക്കുക, ജാഗ്രതയോടെ മനസ്സിലാക്കുക. കാരണം പ്രണയം ഒരു യുദ്ധമാണ്. അവിടെ ഹൃദയങ്ങളാണ് വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നത്. ഒന്നാമത്തെ തന്ത്രം നിന്റെ വാക്കുകളുടെ ശേഖരണത്തെക്കുറിച്ചാണ്. ഒരു സ്ത്രീ നിന്നെ രഹസ്യമായി പ്രണയിക്കുമ്പോൾ നിന്റെ ഓരോ വാക്കും അവളൊരു രത്നം പോലെ പെറുക്കിയെടുക്കുന്നു. നിന്റെ ഇഷ്ടങ്ങൾ, നിന്റെ ചെറിയ അനിഷ്ടങ്ങൾ, ഒരു കഥയുടെ നേർത്ത നൂലുകൾ പോലും അവളുടെ മനസ്സിൽ കൊത്തിവെക്കപ്പെടുന്നു. ഒരു ചാരൻ ശത്രുവിന്റെ രഹസ്യങ്ങൾ അറിയാൻ ചെവി തുറക്കുന്നത് പോലെ അവൾ നിന്റെ ഹൃദയത്തിന്റെ ഭൂപടം വരയ്ക്കാൻ ശ്രമിക്കുന്നു. നിന്റെ എനിക്കിതിഷ്ടമാണ് എന്നൊരു വാചകം അവളുടെ മനസ്സിൽ ഒരു നക്ഷത്രമായി തിളങ്ങുന്നു. ഈ ശ്രദ്ധ ഒരു തന്ത്രമാണ്. നിന്റെ മനസ്സിന്റെ അതിർത്തികൾ അറിയാതെ അവൾക്ക് ശാന്തി ലഭിക്കുന്നില്ല. ഇവിടെ അവൾ നിന്നെ അറിയാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ തന്ത്രം അസ്വസ്ഥതയുടെ മുഖത്തെക്കുറിച്ചാണ്. നിന്റെ സാന്നിധ്യത്തിൽ അവളുടെ ശബ്ദം മങ്ങുന്നു, കൈകൾ വിറയ്ക്കുന്നു. ഒരു പുഷ്പം കാറ്റിൽ നിന്ന് മറയാൻ ശ്രമിക്കുന്നത് പോലെ നിന്റെ കണ്ണുകൾ അവളിലേക്ക് തിരിയുമ്പോൾ അവൾ പെട്ടെന്ന് മുഖം താഴ്ത്തുന്നു. ഇതൊരു മറവല്ല, മറിച്ചൊരു തെളിവാണ്. ഈ പരിഭ്രമം അവളുടെ ഹൃദയത്തിന്റെ താളം പുറത്തു കൊണ്ടുവരുന്നു. ഒരു യോദ്ധാവ് യുദ്ധത്തിന്റെ നിമിഷത്തിൽ തന്റെ ധൈര്യം മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ അവൾ തന്റെ പ്രണയം മറയ്ക്കാൻ പാടുപെടുന്നു. എന്നാൽ ഈ അസ്വസ്ഥത ഒരു കണ്ണാടിയാണ്. നിന്റെ അടുത്ത് നിൽക്കുമ്പോൾ അവളുടെ മനസ്സ് നൃത്തം ചെയ്യുന്നു. അവൾക്കതിനെ നിയന്ത്രിക്കാനാവുന്നില്ല. മൂന്നാമത്തെ തന്ത്രം സാമീപ്യത്തിന്റെ മായാജാലമാണ്. അവൾ നിന്റെ അടുത്തേക്ക് വരുന്നത് സൗഹൃദത്തിന്റെ മുഖമൂടി ധരിച്ചാണ്. ഒരു പുഞ്ചിരി, ഒരു സാധാരണ ചോദ്യം. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരു തന്ത്രജ്ഞതയുണ്ട്. ഒരു പടയാളി ശത്രുവിന്റെ പാളയത്തിൽ നുഴഞ്ഞ് അവന്റെ ദൗർബല്യം അറിയുന്നത് പോലെ അവൾ നിന്റെ ലോകത്തേക്ക് ഒഴുകുന്നു. നിന്റെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്ന ചോദ്യം ഒരു തുടക്കം മാത്രമാണ്. നിന്റെ ഹൃദയത്തിന്റെ വാതിലുകൾ തുറക്കാനുള്ള ഒരു താക്കോൽ. ഈ സാമീപ്യം യാദൃച്ഛികമല്ല, അതൊരു ലക്ഷ്യത്തോടെയുള്ള നീക്കമാണ്. ചാണക്യന്റെ ഭാഷയിൽ അടുത്തറിയുവാൻ അടുത്തു പാർക്കുക.
ഇവിടെ അവൾ നിന്നെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നു. അടുത്തായിരിക്കുമ്പോൾ കൂടുതൽ വ്യക്തമായി അറിയാൻ കഴിയുന്നു. നാലാമത്തെ തന്ത്രം നിന്റെ സന്തോഷത്തിന്റെ കണ്ണാടിയാണ്. നിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയുമ്പോൾ അവളുടെ കണ്ണുകളിൽ ആനന്ദം തിളങ്ങുന്നു. നിന്റെ ഒരു പരാജയത്തിൽ അവളുടെ മനസ്സ് മേഘങ്ങൾ പോലെ മങ്ങുന്നു. തീരത്തിന്റെ അലയടികൾ ഒരു നദിയുടെ ഒഴുക്കിനെ ആശ്രയിച്ചിരിക്കുന്നത് പോലെ അവളുടെ ഹൃദയം നിന്റെ ജീവിതത്തിന്റെ താളത്തിനൊപ്പം ചലിക്കുന്നു. നിന്റെ ഒരു ചെറിയ വിജയം അവൾ ആഘോഷിക്കുന്നു. നിന്റെ സന്തോഷം അവളുടെയും സന്തോഷമാണ്. ഈ ബന്ധം ഒരു തന്ത്രമാണ്. അവളുടെ മനസ്സ് നിന്റെ കോട്ടയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ചാണക്യൻ പറയുന്നു, നിന്റെ പടയാളികളുടെ വിശ്വസ്തതയാണ് നിന്റെ ശക്തി. ഇവിടെ അവളുടെ വിശ്വസ്തത നിന്നോടാണ്. അഞ്ചാമത്തെ തന്ത്രം നോട്ടത്തിന്റെ രഹസ്യ നൃത്തമാണ്. നിന്നെ അവൾ മറഞ്ഞു നോക്കുന്നു, ഒരു ചന്ദ്രിക നക്ഷത്രങ്ങളെ നോക്കുന്നത് പോലെ. നിന്റെ ചലനങ്ങൾ അവളുടെ കണ്ണുകൾ പിന്തുടരുന്നു. പക്ഷേ നിന്റെ കണ്ണുകൾ അവളിലേക്ക് തിരിയുമ്പോൾ അവൾ മുഖം മാറ്റുന്നു. ഒരു ചാരന്റെ ജാഗ്രതയോടെ ഈ നോട്ടം ഒരു സന്ദേശമാണ്. അവളുടെ ഹൃദയം നിന്നെ തേടുന്നു, പക്ഷേ അവൾക്കത് തുറന്നു കാട്ടാൻ ധൈര്യമില്ല. ഒരു യോദ്ധാവ് ശത്രുവിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നത് പോലെ അവൾ നിന്റെ മനസ്സിന്റെ വാതിലുകൾ തേടുന്നു. ഈ നൃത്തം ഒരു തന്ത്രമാണ്. നിന്റെ ദൗർബല്യമറിയാൻ അവൾ ആഗ്രഹിക്കുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. ആറാമത്തെ തന്ത്രം വേർതിരിവിന്റെ അടയാളമാണ്. മറ്റുള്ളവർക്കിടയിൽ നിന്നെ അവൾ പ്രത്യേകമായി കാണുന്നു. നിന്നോടുള്ള സ്വരത്തിൽ ഒരു മധുരം, പെരുമാറ്റത്തിൽ ഒരു ലാളന. ഒരു സാധാരണ സംഭാഷണത്തിൽ പോലും നിന്നോട് മാത്രം അവൾ അല്പം വ്യത്യസ്തയാണ്. ഒരു രാജ്ഞി തന്റെ രാജാവിനെ തിരഞ്ഞെടുക്കുന്നത് പോലെ അവൾ നിന്നെ ഉയർത്തുന്നു. നിന്റെ സാന്നിധ്യം അവൾക്ക് വിലപ്പെട്ടതാണ്. ഈ വേർതിരിവ് യാദൃച്ഛികമല്ല, അതൊരു തന്ത്രമാണ്. അവളുടെ മനസ്സ് നിന്നെ തന്റേതാക്കാൻ ആഗ്രഹിക്കുന്നു. ചാണക്യന്റെ വാക്കുകളിൽ നിന്റെ സ്ഥാനം നിന്റെ മൂല്യം നിർണയിക്കുന്നു. ഇവിടെ നിന്റെ സ്ഥാനം അവളുടെ ഹൃദയത്തിലാണ്. ഏഴാമത്തെ തന്ത്രം അന്വേഷണത്തിന്റെ കലയാണ്. നിന്റെ ജീവിതത്തിന്റെ നൂലുകൾ അവൾ സൂക്ഷ്മമായി പിന്തുടരുന്നു. നിന്റെ പദ്ധതികൾ എന്താണ്, നിനക്കിത് ഇഷ്ടമാണോ എന്നീ ചോദ്യങ്ങൾ ഒരു പുഞ്ചിരിയോടെ വരുന്നു. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരു തന്ത്രജ്ഞതയുടെ മനസ്സുണ്ട്. ഒരു യോദ്ധാവ് ശത്രുവിന്റെ ദൗർബല്യമറിയാൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെ അവൾ നിന്റെ ഹൃദയത്തിന്റെ താക്കോൽ തേടുന്നു. ഈ അന്വേഷണം ലാഘവമല്ല, അതൊരു ലക്ഷ്യത്തോടെയുള്ള നീക്കമാണ്. നിന്റെ ഉത്തരങ്ങൾ അവൾ ശേഖരിക്കുന്നു. ഒരു ചിത്രകാരൻ ക്യാൻവാസിൽ നിന്റെ രൂപം വരയ്ക്കുന്നത് പോലെ. ചാണക്യൻ പറഞ്ഞു, ജ്ഞാനമാണ് ശക്തി. ഇവിടെ അവൾ നിന്നെ അറിയുന്നതിലൂടെ ശക്തയാകുന്നു. എട്ടാമത്തെ തന്ത്രം സ്പർശനത്തിന്റെ തീപ്പൊരിയാണ്. നിന്റെ ഒരു അവിചാരിത സ്പർശനം, ഒരു കൈയുടെ തട്ടലോ ഒരാകസ്മിക സമീപനമോ അവളെ ഞെട്ടിക്കുന്നു. ഒരു തീപ്പൊരി പഞ്ഞിയിൽ പതിക്കുന്നത് പോലെ അവളുടെ ശരീരം പ്രതികരിക്കുന്നു. ഒരു വിറയൽ, ഒരു പരിഭ്രമം. ഈ നിമിഷം അവളുടെ മനസ്സിന്റെ മറവിനെ കീറുന്നു. അവൾ മുഖം മാറ്റാൻ ശ്രമിക്കാം, പക്ഷേ ആ കണ്ണുകളിൽ നിന്റെ സാമീപ്യത്തിന്റെ തീയുണ്ട്.
ഒരു യുദ്ധത്തിൽ വാളിന്റെ ആദ്യ സ്പർശനം പോലെ ഈ തീപ്പൊരി അവളുടെ രഹസ്യത്തെ വെളിപ്പെടുത്തുന്നു. ചാണക്യന്റെ ഭാഷയിൽ നിന്റെ ശത്രുവിന്റെ ദൗർബല്യം അവന്റെ പ്രതികരണത്തിലാണ്. ഇവിടെ അവളുടെ പ്രണയം ഈ സ്പർശനത്തിൽ തെളിയുന്നു. ഒൻപതാമത്തെ തന്ത്രം അഭാവത്തിന്റെ അസ്വസ്ഥതയാണ്. നീ അവളുടെ അടുത്തില്ലാതിരിക്കുമ്പോൾ അവളുടെ മനസ്സലയുന്നു. ഒരു കപ്പൽ കരയെ തേടുന്നത് പോലെ നിന്റെ വരവിനായി അവൾ കാത്തിരിക്കുന്നു. ഒരു നോട്ടം, ഒരു സ്വരം, നിന്റെ അഭാവം അവളെ അസ്വസ്ഥയാക്കുന്നു. അവൾ ചുറ്റും നോക്കുന്നു, നിന്റെ പേര് മനസ്സിൽ ആവർത്തിക്കുന്നു. ഒരു യോദ്ധാവ് തന്റെ രാജാവിന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുന്നത് പോലെ അവളുടെ ഹൃദയം നിന്നെ തേടുന്നു. ഈ അസ്വസ്ഥത ഒരു തന്ത്രമാണ്. നിന്റെ അഭാവം അവളുടെ പ്രണയത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നു. ചാണക്യൻ പറയുന്നു, നിന്റെ മൂല്യം നിന്റെ അഭാവത്തിൽ അറിയപ്പെടും. ഇവിടെ നിന്റെ മൂല്യം അവളുടെ ഹൃദയത്തിലാണ്. പത്താമത്തെ തന്ത്രം ത്യാഗത്തിന്റെ തെളിവാണ്. നിന്റെ സന്തോഷത്തിനായി അവൾ സ്വന്തം സുഖം മറയ്ക്കുന്നു. നിനക്ക് വേണ്ടി സമയം, ശ്രദ്ധ, ഒരുപക്ഷെ അവളുടെ സ്വപ്നങ്ങൾ പോലും. ഒരു പടയാളി രാജാവിന് വേണ്ടി ജീവൻ നൽകുന്നത് പോലെ അവൾ നിന്റെ പുഞ്ചിരിക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നു. ഒരു ചെറിയ സഹായം, ഒരു അപ്രതീക്ഷിത പിന്തുണ, ഇവയിൽ അവളുടെ പ്രണയം തിളങ്ങുന്നു. ഈ ത്യാഗം ഒരു തന്ത്രമാണ്. നിന്നെ ജയിപ്പിക്കുവാൻ അവൾ തയ്യാറാണ്. നിന്റെ ഹൃദയം അവളുടെ വിജയമാണ്. ചാണക്യന്റെ വാക്കുകളിൽ ത്യാഗമാണ് യഥാർത്ഥ ശക്തി. ഇവിടെ അവളുടെ ത്യാഗം അവളുടെ പ്രണയത്തിന്റെ അഗ്നിശുദ്ധിയാണ്. ഇവിടെ നാം മനസ്സിലാക്കിയത് ഒരു സ്ത്രീയുടെ രഹസ്യ പ്രണയം മനസ്സിലാക്കാനുള്ള പത്ത് തന്ത്രങ്ങളാണ്. ഒരു പുഷ്പത്തിന്റെ ഇതളുകൾ പോലെ മനോഹരവും ഒരു വാളിന്റെ മുന പോലെ സൂക്ഷ്മവും ചാണക്യന്റെ വാക്കുകളിൽ മനസ്സിന്റെ ചലനങ്ങൾ അറിയുന്നവന് മാത്രമേ ജയിക്കാൻ കഴിയൂ. ഈ ലക്ഷണങ്ങൾ നിനക്കൊരു കണ്ണാടിയിൽ കാണും പോലെ അവളുടെ ഹൃദയത്തിന്റെ നൃത്തം കാണാൻ, അവളുടെ നോട്ടത്തിന്റെ രഹസ്യം മനസ്സിലാക്കാൻ നിന്നെ പ്രാപ്തനാക്കും. പ്രണയം സുന്ദരമാണ്. അത് ഇരു ഹൃദയങ്ങളൊന്നായി സുന്ദരവും വിശുദ്ധമായ കുടുംബജീവിതം നയിക്കാൻ സ്ത്രീ പുരുഷന്മാരെ പ്രാപ്തരാക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന ആശംസയോടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.